ഗൈസ്, അപ്പം നമ്മൾ അമ്മമാരുമായിട്ട് ഇന്ന് ഷാപ്പിൽ വന്നിരിക്കുകയാണ് ഫുഡ് അടിക്കാൻ.
അവരും അറിയണമല്ലോ എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ. ഒരു ഹായ് കൊടുക്കൂ, കാഴ്ചകളും കണ്ടുവരാം.
ആശുപത്രി കിടക്കുന്ന വല്യമ്മച്ചിയെ കാണാൻ പോയിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പ്. എന്നാ പിന്നെ ബിരിയാണി കഴിച്ചേക്കാന്ന് അമ്മമാർ. ബിരിയാണി വേണ്ട, ബിരിയാണി എപ്പോഴായാലും കഴിക്കാൻ പറ്റുമല്ലോ, എന്നാൽ ഷാപ്പിലെ ഫുഡായാലോ എന്ന് ഞങ്ങൾ. അങ്ങനെ നമ്മൾ ഇത്തവണയും വന്നിരിക്കുന്നത് കഴിഞ്ഞ തവണ വന്ന അതേ ഷാപ്പിലാണ്, ഹരിത ടോഡി ഷോപ്പ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അവിടെ ആ ഷാപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ ദാ ഇതുപോലെ ഒരു പുഞ്ചപ്പാടം പോലെയൊക്കെ ഉണ്ട്. മുമ്പ് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കുറച്ച് നേരം കറങ്ങി നടന്ന് ഷോ ഒക്കെ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡെത്തി. നമ്മുടെ നാട്ടിലോട്ട് അധികം പന്നി കിട്ടാത്തത് കൊണ്ട് നമ്മൾ അത് തന്നെയാണ് ആദ്യം ഓർഡർ ചെയ്തത്. നല്ല ഒന്നാന്തരം പോർക്ക് കറി. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അമ്മമാർക്ക് പോർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളൊരു തലക്കറി ഓർഡർ ചെയ്തു. നല്ല ഒന്നാന്തരം നെയ്മീൻ തല.
അങ്ങനെ പിന്നെ
തലക്കറി എങ്ങനെയുണ്ട്? കൊള്ളാം.
നിങ്ങൾക്ക് തരത്തില്ല. നിങ്ങൾക്ക് കഴിയിടാൻ ഞാൻ സമ്മതിക്കത്തില്ല. പന്നികൾ പന്നി.
എനിക്ക് ഈ പറഞ്ഞാൽ
ആ.
അമ്മയ്ക്ക് വേണ്ടേ? അതുകൂടാതെ നല്ല നാടൻ കോഴിപ്പെരട്ടും നമ്മൾ ഓർഡർ ചെയ്തു. ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഷാപ്പിലെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഹരിതയ്ക്ക് പന്നി ഇഷ്ടപ്പെട്ടാ? തല.
കുഞ്ഞമ്മ?
തലക്കറി സൂപ്പർ.
അപ്പോൾ നിങ്ങൾ മാത്രമല്ല, ഫാമിലീസിനെയും കൊണ്ട് പോകണം ഷാപ്പിലായാലും എവിടെ ആയാലും.
അതെ, ഒരു നാക്ക് മുറിഞ്ഞിരിക്കുന്ന ആളെ കാണിക്കും, നാക്ക് കാണിക്കും.
നാക്ക് മുറിഞ്ഞ് നാക്ക് മുറിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
മീനിന്റെ പല്ലുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Bye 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 bye.
Okay.